നമ്മൾ ഭഗവത്ഗീതയെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഗീത എന്നുള്ളതാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു, ഗീത എന്ന് പറഞ്ഞാൽ ഗീതങ്ങളുടെ ഒരു സമാഹാരമാണ്. ഗീതങ്ങൾ പല രീതിയിലുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അതിൽ ഭഗവത്ഗീത ശ്ലോകങ്ങളുടെ ഒരു സമാഹാരമാണ്. ഇതിൽ ഭഗവത്ഗീതയിലെ ഈ ശ്ലോകങ്ങളുടെ പ്രതിപാദ്യം എന്ന് പറയുന്നത് ഭഗവാന്റെ ഉപദേശങ്ങളാണ്. ഭഗവാന്റെ ഉപദേശം എന്ന് പറയുമ്പോൾ അതിൽ പറയാനൊരു വ്യക്തി ഉണ്ടായിരിക്കണം, കേൾക്കാനും ഒരു വ്യക്തി ഉണ്ടായിരിക്കണം. അപ്പം പറയുന്ന വ്യക്തി ആരോ അദ്ദേഹം ഗുരുവിൻ്റെ സ്ഥാനത്തും കേൾക്കുന്ന വ്യക്തി അദ്ദേഹം ശിഷ്യൻ്റെ സ്ഥാനത്തുമായിരിക്കും ഉണ്ടാവുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഗുരു എന്ന വാക്കിൻ്റെ അർത്ഥത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിക്കുന്ന വ്യക്തി ആരോ അദ്ദേഹമാണ് ഗുരു. ഇവിടെ ഭഗവാനാണ് ഗുരുവിൻ്റെ സ്ഥാനത്തിരിക്കുന്നത്, ശിഷ്യനായിട്ട് അർജുനൻ. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ഒരു ഗുരുവും ശിഷ്യനും ആണ് ഇവിടുത്തെ പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഗീത, ഭഗവത്ഗീത എന്ന് പറയുന്നത് ഒരു ഉപനിഷത്തിൻ്റെ സ്റ്റാൻഡേർഡിലേക്ക് വരുന്നു. ഉപനിഷത്ത് എന്ന് പറയുമ്പോൾ ഉപനിഷത്ത്, ഉപ എന്ന് പറഞ്ഞാൽ അടുത്ത്, നിഷത്ത് എന്ന് പറഞ്ഞാൽ കേട്ടത് അല്ലെങ്കിൽ കേൾക്കുന്നത്, അതായത് അടുത്തിരുന്ന് കേൾക്കുന്നത്. അതപ്പോൾ അവിടെ ഒരു ഗുരു ഉണ്ടായിരിക്കണം, ഒരു ശിഷ്യനും ഉണ്ടായിരിക്കണം. അതാണ് ഉപനിഷത്ത്. അപ്പോൾ ഭഗവത്ഗീത ഒരു ഉപനിഷത്തിൻ്റെ നിലവാരം പുലർത്തുന്ന ഒരു ഭാരതീയ ഗ്രന്ഥമാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഗുരു ഗുരുവായിട്ട് ഭഗവാനും ശിഷ്യനായിട്ട് അർജുനനും ആണ് ഉള്ളത്. ഗുരുശിഷ്യ ബന്ധം എന്നത് ആധ്യാത്മിക തലത്തിലുമുണ്ട്, ഭൗതിക തലത്തിലുമുണ്ട്. നമുക്ക് ഭൗതികമായിട്ട് കാര്യങ്ങൾ പഠിപ്പിക്കുന്ന സ്കൂളിലും കോളേജിലും ഒക്കെ പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ട്. അതുപോലെ തന്നെ ആധ്യാത്മിക തലത്തിൽ പഠിപ്പിക്കുന്ന ഗുരുവും ശിഷ്യനുമുണ്ട്. ആധ്യാത്മിക തലത്തിലെ ഭഗവത് നിലവാരത്തിൽ വരുന്ന ഭഗവാന്റെ ശ്ലോകങ്ങൾ, ഉപദേശങ്ങൾ, ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ശ്ലോകങ്ങൾ പഠിപ്പിക്കുമ്പോൾ ആണ് അത് ഭഗവാന്റെ നിലവാരമുള്ള ഉപദേശങ്ങളാവുമ്പോൾ അതിനെ ഭഗവത്ഗീത എന്ന കാറ്റഗറിയിലേക്ക് നമ്മൾ പെടുത്തിയിരിക്കുന്നു. ഇനി ഗീതയിൽ എന്തെല്ലാം തരം യോഗങ്ങളെക്കുറിച്ചാണ് പറയുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. അതിനകത്ത് കർമ്മയോഗമുണ്ട്, ജ്ഞാനയോഗമുണ്ട്, ഭക്തിയോഗമുണ്ട്. അതായത് നമുക്കറിയാം ഭഗവത്ഗീതയിൽ ആകെ പതിനെട്ട് അധ്യായങ്ങളാണുള്ളത്. പതിനെട്ട് അധ്യായത്തിൽ ആറധ്യായം ജ്ഞാനയോഗത്തെ കർമ്മയോഗത്തെക്കുറിച്ചും ആറധ്യായം ഭക്തിയോഗത്തെക്കുറിച്ചും ആറധ്യായം ജ്ഞാനയോഗത്തെയും കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഈ പ്രതി ഭഗവാൻ എന്തുകൊണ്ടാണ് ഈ മൂന്ന് ജ്ഞാനങ്ങളെക്കുറിച്ചും നമുക്ക് പറഞ്ഞു തരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാ യോഗങ്ങളും ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു മോക്ഷപ്രാപ്തിക്ക് ഉതകുന്ന രീതിയിലുള്ള മാർഗങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അതായത് ഭഗവത്ഗീത പഠിച്ച് വരുന്ന ഒരു വ്യക്തിക്ക് മൂന്ന് മാർഗങ്ങളിലൂടെ മോക്ഷപ്രാപ്തി പ്രദാനം ചെയ്യുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. ഒന്ന് കർമ്മയോഗം, ഒന്ന് ജ്ഞാനയോഗം, ഇനി ഒന്ന് ഭക്തിയോഗം. ഇതിനെക്കുറിച്ച് നമുക്ക് കുറച്ചുകൂടെ ആധികാരികമായിട്ട് നമുക്കൊന്ന് നോക്കാം. ആരാണ് ഈ കർമ്മയോഗി? കർമ്മയോഗി എന്ന് പറഞ്ഞാൽ കർമ്മയോഗി എന്ന് പറഞ്ഞാൽ ജീവിത ലക്ഷ്യം അറിഞ്ഞിട്ടും ധർമ്മത്തിൽ ചലിച്ചുകൊണ്ടും ഫലാസക്തി കൈവിടാതെ കർമ്മം ചെയ്യുന്ന വ്യക്തിയുമാണ് കർമ്മയോഗി. അതായത് ഭഗവാന് ഇതിനകത്തൊരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്, കർമ്മണ്യേ വാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മഫലഹേതുർഭുർ മാതേ സംഗോസ്ത്വ കർമ്മണി എന്ന്. എന്താണ് ഭഗവാൻ പറയുന്നതെന്നറിയോ? ഫല ഇച്ഛ കൂടാതെ ആരാണോ നല്ല രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത് ആ വ്യക്തിയാണ് കർമ്മയോഗി എന്നാണ് പറയുന്നത്. പക്ഷേ ഫലേച്ഛയോടുകൂടി ആരെങ്കിലും ഒരു കർമ്മം ചെയ്യ ചെയ്ത് ചെയ്ത് ചെയ്യുന്നവനാണെങ്കിൽ അവര് കർമ്മയോഗി എന്ന പദത്തിലാണ് വരുന്നത്. പക്ഷേ അവര് ഫലം ഇച്ഛിച്ചുകൊണ്ട് ചെയ്യുന്നത് കൊണ്ട് അവരെ ആ രീതിയിൽ നമുക്ക് കാണാൻ സാധ്യമല്ല. ഭഗവാൻ പറയുന്ന ഫലേച്ഛ കൂടരുത്. അങ്ങനെ ഒരു കർമ്മം നമുക്ക് ചെയ്യാനാവുമോ ഈ ഈ ആധുനിക ഭൗതിക ലോകത്തിൽ? ഒരിക്കലും ചെയ്യാൻ സാധ്യമായി സാധ്യമാവില്ല. കാരണം കർമ്മയോഗി എന്ന് പറയുമ്പോൾ ഫല ഇച്ഛ കൂടാതെ ചെയ്യണം. എന്നുവെച്ചാൽ ഭഗവാൻ പറയുന്ന അതിൻ്റെ ഫലത്തിൻ്റെ കർമ്മത്തിൻ്റെ ഫലം ഞാൻ പ്രദാനം ചെയ്യും എന്നാണ് പറയുന്നത്. നമ്മളാരും ഫലം ഇച്ഛിക്കാതെ ഒരു കർമ്മവും ചെയ്യാറില്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾ കർമ്മയോഗി ആവുക? കർമ്മയോഗി ആവണമെങ്കിൽ ഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്യണം. ഇനി ജ്ഞാനയോഗി എന്ന് പറഞ്ഞ പറയുന്നവരാണ് അറിവുണ്ടായിട്ടും ഭഗവാനെക്കുറിച്ച് ഊഹാപോഹങ്ങളിൽ താല്പര്യം കാണിക്കുന്നവരാണ്. അതായത് ജ്ഞാനമുണ്ട്, എനിക്കറിയാം അവിടെ ഭഗവാനുണ്ട് എന്നും ഈ ജ്ഞാനം മുഴുവൻ തന്നിരിക്കുന്നത് ഭഗവാൻ തന്നെയാണെന്നും തിരിച്ചറിഞ്ഞിട്ടും നമുക്ക് ചില സംശയങ്ങൾ, അങ്ങനെ ഉണ്ടാവുമോ ഇല്ലയോ, ഇങ്ങനെ ഒരു ഡിലമ സ്റ്റേജിൽ നിൽക്കുന്ന വ്യക്തി, അതായത് ത്രിശങ്കു എന്ന് പറയുമല്ലോ, സ്വർഗവുമല്ല ഭൂമിയുമല്ലാത്ത ഇടയ്ക്ക് നിൽക്കുന്ന ത്രിശങ്കു സ്വർഗം. ഞാൻ ഭൂമിയിൽ നിന്ന് പുറപ്പെടുകയും ചെയ്തു, സ്വർഗത്തിലോട്ട് എത്തിയിട്ടുമില്ല, ത്രിശങ്കുവിലാണ്. അങ്ങനെയുള്ള വ്യക്തികളാണ്. അത് ജ്ഞാനമുണ്ട്, ഭഗവാനെക്കുറിച്ചെല്ലാം അറിയാം, പക്ഷെ എന്നാലും ഊഹാപോഹങ്ങളിൽ മുഴുകിയിരിക്കുന്ന വ്യക്തിയാണ് ജ്ഞാനയോഗി എന്ന് പറയുന്നത്. അദ്ദേഹവും ആ ഫല ആ എന്നാ മോക്ഷപ്രാപ്തിയിലേക്കുള്ള മാർഗത്തിലാണെങ്കിൽ കൂടെയും മോക്ഷപ്രാപ്തിയിൽ എത്താൻ സാധിക്കാത്ത ഒരു സ്ഥിതിവിശേഷം അദ്ദേഹം തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇനി ഭക്തിയോഗി എന്ന് പറഞ്ഞാലോ, ഭഗവാനെ ഭക്തിയുത സേവനം കൊണ്ട് സേവനം അനുഷ്ഠിക്കുകയും ഭഗവാന്റെ ഉപദേശം പരമാവധി അനുസരിച്ച് ജീവിക്കുന്നവരുമാണ്. അവരാണ് യഥാർത്ഥ ഭക്തിയോഗി. ഭക്തിയോഗി എന്ന് വെച്ചാൽ ഭഗവാന്റെ ഉപദേശം കംപ്ലീറ്റ് സ്വീകരിച്ചും ഭഗവാന്റെ ആ മാർഗത്തെ വ്യതിചലിക്കാതെ പ്രവർത്തിക്കുന്നതുമായ വ്യക്തിയാണ് ഭക്തിയോഗി എന്ന് പറയുന്നത്.